രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം L D F, B J P, U D F തീർച്ചയായിട്ടും പല മണ്ഡലങ്ങളിലും കനത്ത ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം നിർണായകമായിട്ടും പേടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാകാൻ സാധിക്കുമോ? അവർക്ക് സീറ്റുകളുടെ കാര്യത്തിൽ കേരളത്തിൽ ഒരു നിർണായക ശക്തിയായി മാറാൻ സാധിക്കുമോ? എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുടർഭരണം ഉണ്ടാകുമോ? യു ഡി എഫിന് തീർച്ചയായിട്ടും ഈ ഒരു മൂന്നാം തവണയെങ്കിലും ഭരണത്തിൽ തിരിച്ചെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടുമോ എന്നുള്ള പലതരത്തിലുമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. അതിനിടയിൽ തന്നെ പലതരത്തിലുമുള്ള രാഷ്ട്രീയ സർവേകൾ പുറത്തു വരുന്നു, രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ പുറത്തു വരുന്നു. ചില കണക്കുകൾ, സർവേ കണക്കുകളൊക്കെ തന്നെ നോക്കുമ്പോഴത്തേക്കും കേരളത്തിൽ പലയിടങ്ങളിലും അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയാനുള്ളത് നമുക്ക് കൊല്ലം, കൊല്ലത്ത് എന്ത് തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് നോക്കുമ്പോഴത്തേക്കും കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യത തന്നെയാണ് ഈ ഒരു സർവേ കണക്ക്. അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ തന്നെ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ കൊല്ലത്ത് തീർച്ചയായിട്ടും പതിനൊന്ന് സ്ഥലങ്ങൾ: കരുനാഗപ്പള്ളി, ചവറ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, ചാത്തന്നൂർ, കൊല്ലം, ഇരവിപുരം ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെയും പലതരത്തിലുമുള്ള മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്ക് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇതിലെ ഒരു തേരോട്ടമായിരുന്നു എൽ ഡി എഫിൻ്റെത് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ ഒരു പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ഒൻപത് സീറ്റുകളും എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയെടുത്തതാണ്. ആകെ രണ്ട് സീറ്റുകൾ മാത്രമേ യു ഡി എഫിന്റെ കൈവശം നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളായിരുന്നുള്ളൂ. അതിലെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സ്ഥലത്ത് ചാത്തന്നൂരിൽ അവർക്ക് രണ്ടാം സ്ഥാനത്തെത്താൻ സാധിച്ചു. വോട്ടുകളുടെ കാര്യത്തിൽ ചെറിയ തോതിലുള്ള മാറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നല്ല, സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു മാറ്റം സംഭവിക്കുമോ ഇവിടങ്ങളിലൊക്കെ തന്നെ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് രാഷ്ട്രീയ സർവേകൾ, നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഓരോ സ്ഥലങ്ങളായിട്ട് നമുക്ക് നോക്കാം. അതിലാദ്യം നമുക്ക് കരുനാഗപ്പള്ളി നോക്കാം. കരുനാഗപ്പള്ളിയിൽ നിലവിൽ അത് യു ഡി എഫിന്റെ സീറ്റാണ്. സീറ്റ് യു ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഈ സർവേയിലും കാണപ്പെടുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ചവറയിലേക്ക് വരുമ്പോഴത്തേക്കും ചവറ നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് തീർച്ചയായിട്ടും യു ഡി എഫിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. ഇനി കുന്നത്തൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഇനി കൊട്ടാരക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു.
ഇനി പത്തനാപുരത്തേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. ഇനി പുനലൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നു. പക്ഷേ ഒരു മുൻതൂക്കം കാണുന്നത് എൽ ഡി എഫിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ചടയമംഗലത്തിലേക്ക് വരുമ്പോഴേക്കും ചടയമംഗലം തീർച്ചയായിട്ടും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ L D F U D എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ നിലവിൽ എൽ ഡി എഫിന് ഒരു നേരിയ തോതിലുള്ള മുൻതൂക്കം കാണുന്നു. പക്ഷേ അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകും. കാരണം ബി ജെ പിക്ക് അവിടെ ഏകദേശം ഇരുപത്തി മൂവായിരത്തോളം വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി കുണ്ടറ, അത് യു ഡി എഫ് സീറ്റാണ് നിലവിൽ. അത് യു ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് കൊല്ലം. കൊല്ലത്തേക്ക് വരുമ്പോഴത്തേക്കും കൊല്ലം എൽ ഡി എഫിന്റെ കയ്യിലാണ്. പക്ഷെ അത് യു ഡി എഫിലേക്ക് പോകുമെന്ന് തന്നെയാണ് സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി അടുത്ത ഇരവിപുരം. ഇരവിപുരത്തേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നു. പക്ഷെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് ചാത്തന്നൂർ മാറുന്നു. കാരണം ചാത്തന്നൂർ പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന കാരണം എന്ന് പറയുന്നത് അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് എല്ലാ രീതിയിലും വഴിമാറിയിട്ടുള്ള ഒരു സ്ഥലമാണ് ചാത്തന്നൂർ എന്ന് പറയുന്നത്. കാരണം ചാത്തന്നൂർ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്, എൽ ഡി എഫ് ആണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. യു ഡി എഫ് അവിടെ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിന്നുകൊണ്ട് ഏകദേശം നാൽപ്പത്തയ്യായിരത്തോളം വോട്ടുകൾ ബി ജെ പിക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഏകദേശം നാൽപ്പത്തി മൂവായിരത്തിൽ കൂടുതൽ വോട്ടുകൾ ബി ജെ പിക്ക് അവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. അവിടെ എൽ ഡി എഫ് തീർച്ചയായിട്ടും അവിടെ വിജയിച്ചിരിക്കുന്നു എങ്കിൽ പോലും എൽ ഡി എഫിന്റെ വോട്ടുകൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും അവിടെ കുറഞ്ഞു വരുന്നു. ബി ജെ പി വോട്ടുകൾ കൂടി വരുന്ന ഒരു സ്ഥിതിഗതി അവിടെ കാണപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനാറിലെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോഴത്തേക്കും എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം നന്നേ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പതിനായിരത്തോളം വോട്ടുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അതേസമയം ബി ജെ പി വോട്ടുകൾ ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾ കൂടുന്ന തരത്തിലോട്ടായിരുന്നു അവിടെ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് ഇരുപത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോഴത്തേക്കും കാര്യങ്ങൾ മാറിയത്. പക്ഷെ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ വോട്ടുകൾ ഇനിയും ബി ജെ പിക്ക് വർധനവുണ്ടാകും. എൽ ഡി എഫ് വോട്ടുകൾ ഇനിയും ഇടിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരു അട്ടിമറി ഉറപ്പായിട്ടും സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് നിലവിൽ നിൽക്കുന്നത്. യു ഡി എഫിന് ഒരു അട്ടിമറി വിജയം അവിടെ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യതകൾ കുറവായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു L D F B J P പോരാട്ടമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാറുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അവിടെ സാധ്യതകൾ കൂടുതലായി കാണുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം. കാരണം സ്ഥാനാർത്ഥി അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ അവിടെ നിർത്താനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയർ ഉയരാനും ഒരു അട്ടിമറിക്കുള്ള സാധ്യതയും ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സ്ഥലമാണ് ചാത്തന്നൂർ ബി ജെ പി സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ടോട്ടലായിട്ട് ഈ കണക്ക് നോക്കുമ്പോഴത്തേക്കും എല്ലാ രീതിയിലും ഒരു പതിനൊന്ന് സ്ഥലങ്ങൾ, ഈ പറയുന്ന പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിട്ടിയ സീറ്റുകളിൽ നിന്നും ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് ഒരു ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. യു ഡി എഫിന്റെ സീറ്റുകളുടെ എണ്ണത്തിൽ നേരിയ തോതിലുള്ള വർധനവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ബി ജെ പിക്ക് പലയിടങ്ങളിലും വോട്ട് ഷെയർ ഉയരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സീറ്റിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്കും ഒരു സീറ്റ് ചാത്തന്നൂർ സീറ്റിൽ വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അങ്ങനെ ടോട്ടലായിട്ട് നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ തവണ ഒമ്പത് സീറ്റുകൾ നേടിയ എൽ ഡി എഫും രണ്ട് സീറ്റുകളിൽ ഒതുങ്ങിയ യു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ആ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് കുറഞ്ഞത് എൽ ഡി എഫിന് ഒരു രണ്ടോ മൂന്നോ സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ രണ്ട് സീറ്റുകൾ ഉണ്ടെങ്കിൽ അവർക്കത് മൂന്നോ നാലിലേക്കോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്ന് വരാം. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സീറ്റിലാണ് ഏറ്റവും കൂടുതൽ വിജയ സാധ്യത കാണുന്നത്, അത് ചാത്തന്നൂരാണ്. അതായത് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് നേരിയ തോതിലെങ്കിലും അവിടെ തിരിച്ചടി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും യു ഡി എഫിന് നേരിയ തോതിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു അവർ വിജയപ്രതീക്ഷ വയ്ക്കുന്ന സീറ്റിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അട്ടിമറി സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പക്ഷേ സർവേകളെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് അവിടെ സംഭവിക്കുമോ എന്നുള്ളതും തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഒരു മുന്നേറ്റം വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒരു അട്ടിമറി തീർച്ചയായിട്ടും കൊല്ലത്ത് പലയിടങ്ങളിലും കാണും എന്നുള്ളത് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതും വ്യക്തമാണ്.